ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിനോദ് ആരാണ് എന്ന സത്യം പുറത്തു വരികയാണ്. മന്ത്രി അൻസാരിയും അതുപോലെ നമ്മുടെ ആകാശും ജോർജും ഒക്കെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നതാണ്. ജോർജാണ് ഈ രഹസ്യം കണ്ടെത്തിയത്. പക്ഷേ ജോർജും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. ആരാണ് ഇഷിതയെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷിത തങ്ങളുടെ വലയിൽ വീഴുന്നില്ല എന്നതൊക്കെ ഈ മന്ത്രി അൻസാരിയുടെയും ആകാശിൻ്റെയും ഒക്കെ ചോദ്യമായിരുന്നു. മഹേഷിനെ തോൽപ്പിക്കാനായിട്ട് പറ്റാത്തതിന് കാരണം ഡോക്ടർ ഇഷിത ഇപ്പം മഹേഷിൻ്റെ കൂടെ ഉള്ളത് തന്നെയാണ്. അപ്പം എന്ത് ഈ ഇഷിതയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ പോലും അത് പലപ്പോഴും പരാ പാളിപ്പോകുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ കാരണം എന്താണ് എന്ന് രചന ഒരിക്കൽ പറഞ്ഞിരുന്നു. രചന ആകാശിനോട് ഒരിക്കൽ സംസാരിച്ചിരുന്നു, വിനോദ് ആളത്ര നീറ്റാണോ, വിശ്വസിക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ ആ സമയത്ത് അവൻ അങ്ങനെയൊന്നും തോന്നിയില്ല, വിനോദ് നീറ്റാണ് എന്ന് തന്നെയാണ് തോന്നിയത്. പക്ഷേ വിനോദ് അത്ര നീറ്റല്ല എന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ ആകാശ്. മന്ത്രി അൻസാരിയും ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത നിന്റെ ആരാണ് എന്നിങ്ങനെ ചോദിക്കുക. സത്യത്തിൽ നിന്റെ ഫാമിലി ആരാണ്, ഇഷിതയെ സംരക്ഷിക്കുന്നത് ആരാണ്? വിനോദേ, നീ കളിക്കുന്നത് എന്നോടാ, നീ മറക്കരുത്. അതുകൊണ്ട് നീ ഇനിയും കിടന്നുരുളാമെന്ന് വിചാരിക്കരുത് എന്നിങ്ങനെ പറഞ്ഞു. എന്തായാലും ഇതൊക്കെ പറയുമ്പോഴും മന്ത്രി അൻസാരിയുടെ മനസ്സിൽ ഏയ് എങ്ങനെയൊന്നും അല്ല, വിനോദ് തങ്ങളോടൊപ്പം തന്നെയാണ് എന്നൊക്കെ തന്നെയാണ്. എന്നാലും ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. എന്തായാലും നമ്മുടെ ജോർജും പറഞ്ഞു, അല്ല ഇഷിതയുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധവുമില്ലേ, എല്ലാം കണ്ടെത്തിയിട്ട് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, ഉണ്ട്, പറയാം. അതെ, എൻ്റെ ഏട്ടത്തിയാണ് ഡോക്ടർ ഇഷിത, അതായത് എൻ്റെ സ്വന്തം ഏട്ടൻ മഹേഷ് ചന്ദ്രൻ്റെ ഭാര്യ. അപ്പം എൻ്റെ ഏട്ടത്തിയായിട്ടല്ലേ വരുക, ബന്ധം കറക്റ്റ് അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ആകാശിനോടും മന്ത്രിയോടും കൂടി. ഡാ, നീ അപ്പം ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ? ഏ നീയാണല്ലേ ഇഷിതയെ രക്ഷിച്ചു കൊണ്ടിരുന്നത്. അന്ന് ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് പോലും നീ തന്നെ നീ തന്നെ ട്രാപ്പിൽ പെടുത്തുന്നു എന്ന് വരുത്തി തീർത്ത് നീ അവരെ രക്ഷിക്കുകയായിരുന്നല്ലേ ഏ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഓരോ തവണയും ഇഷിതയെ ട്രാപ്പിലാക്കിയ സമയത്തും നീ തന്നെയാണ്, രഹസ്യങ്ങളൊക്കെ അറിയാമെന്ന് നീ തന്നെയാണ് അവളെ രക്ഷിച്ചത് അല്ലേടാ? ഞങ്ങൾക്കെതിരെ കളിച്ചത് നീയാണ്. ഈ മന്ത്രി അൻസാരിക്കെതിരെ കളിച്ചിട്ട് നിനക്ക് ഈ പാർട്ടി പിടിച്ചു നിൽക്കാമെന്ന് തോന്നുന്നുണ്ടോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, സാറേ എനിക്ക് എൻ്റെ ഫാമിലിയെ വലുത്, പാർട്ടിയൊക്കെ ഓക്കെ, പക്ഷേ ഞാൻ എൻ്റെ ഏട്ടനെ ഒരു കാലത്ത് തള്ളിക്കളഞ്ഞതാണ്. അന്ന് എൻ്റെ ഏട്ടൻ എനിക്ക് ശത്രുവായിരുന്നു, പക്ഷേ ഇന്ന് എൻ്റെ ഏട്ടൻ എനിക്ക് ദൈവമാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് കരുതുന്നത്. അന്ന് എന്നെ ലഹരി ബാധിച്ചിരുന്നു, അധികാരമെന്ന ലഹരിയും അതുപോലെ തന്നെ ഡ്രഗ്സ് എന്ന ലഹരിയും. ആദ്യം ഞാൻ ഡ്രഗ്സ് എന്ന ലഹരിയിലായിരുന്നു, പിന്നെ അധികാരമെന്ന ലഹരിയിൽ. പക്ഷേ ഇപ്പോൾ എനിക്കെൻ്റെ കുടുംബമാണ് ലഹരി. ആ ലഹരിയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് പോലും. പിന്നെ ഈ മന്ത്രിയുടെ ഉമ്മാക്ക് കണ്ട് പേടിക്കുന്നവനൊന്നും അല്ല ഞാൻ. നിങ്ങളുടെ പല പിന്നാമ്പുറ കഥകൾക്കും ചുക്കാൻ പിടിച്ചിട്ടുണ്ട് ഞാൻ, ഇല്ലേ? ഉണ്ട്. പക്ഷെ അതൊക്കെ നിങ്ങളിലേക്ക് തന്നെ, നിങ്ങളിലേക്ക് മാത്രം ആക്കി വെറും ഒരു മാപ്പസാക്ഷിയാകാനും എനിക്ക് പറ്റുമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ? അതെ, ഡോക്ടർ ഇഷിത എൻ്റെ ചേട്ടത്തിയാണ്, മഹേഷ് ചന്ദ്രൻ എൻ്റെ ചേട്ടനാണ്. അവരെ അവർക്കെതിരെ ഒരു പോറൽ പോലും, ഒരു ചെറു വിരലനക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല.
പിന്നെ നീ ആരാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ആകാശേ, എൻ്റെ ഏട്ടൻ്റെ യഥാർത്ഥ ശത്രു നീയാണ് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ ഏട്ടൻ്റെ കുടുംബജീവിതം പോലും തകർത്തത് നീയാണ്. നീ എൻ്റെ ഏട്ടൻ്റെ ആദ്യ ഭാര്യയെ നീ പ്രലോഭിപ്പിച്ചില്ലേ? ഹാ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കന്ന് കന്നിൻ്റെ കൂട്ടിലല്ലേ ചേരുള്ളൂ എന്ന രീതിയിൽ അവൾ നിനക്ക് തന്നെയായിരുന്നു ചേരുന്നത്. ആ രചന എന്ന അവള്. എന്തായാലും അവളെക്കുറിച്ച് എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. എൻ്റെ ഏട്ടൻ്റെ ആദ്യ ഭാര്യ എന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേട് തോന്നുന്നൊരു പേരാണ് രചന. അവൾ വെറും ആ പെണല. അവളെ ശരിക്കും പൊതുസമൂഹത്തിൽ പറയാൻ കൊള്ളില്ലാത്തൊരു പേരാണ്. എന്തായാലും എൻ്റെ ഏട്ടനെ തോപ്പിക്കാനായിട്ട് നിനക്ക് പറ്റില്ല ആകാശേ. എൻ്റെ ഏട്ടന് കൂട്ടായിട്ട് ഞാനുണ്ട്. പിന്നെ നീ ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ കേരള ചാപ്റ്ററൊക്കെ വാങ്ങിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടല്ലോ, നടക്കത്തില്ല. അതിനും ചുക്കാൻ പിടിക്കുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ ഏട്ടൻ്റെ സ്ഥാപനം നിനക്ക് സ്വന്തമാക്കി എൻ്റെ ഏട്ടനെ നിൻ്റെ കമ്പനിയിലെ ജോലിക്കാരനാക്കണം. നടത്തി തരാടാ ഞാൻ. ഏ അപ്പോഴേക്കും നീ ആർക്കിട്ടാ ചൊറിയുന്നതെന്ന് നീ ഓർത്തോണം എന്നൊക്കെ ആകാശ് പറയുന്നുണ്ട്, മന്ത്രിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും ആകാശിനോടും മന്ത്രിയോടും പറഞ്ഞു, അതേ ഞാനൊന്ന് വിചാരിച്ചാലേ ഈ മന്ത്രി കസേരയും തെറിക്കും, നീ ജയിലിലും ആകും ആകും ആകാശേ. പിന്നെ ഉണ്ടല്ലോ കുറേയധികം കേസുകൾ പൊങ്ങി വരാനില്ലേ. അശ്വിനി ശർമ്മയെ കൊന്ന കേസ്, ഏ അശ്വിനി ശർമ്മയെ കൊന്ന കേസ് അത് താഴ്ത്താൻ കൂട്ടുനിന്നത് ഞാനാണ്. അതുപോലെ തന്നെ അത് പൊക്കാനും എനിക്കറിയാം. പിന്നെ ഈ അശ്വിനി ശർമ്മ കൊല്ലപ്പെടുന്നതിന് മുമ്പേ ഒരു റേപ്പിന് വിധേയമായിരുന്നു. അതിതവരെ ആരാന്ന് തെളിഞ്ഞിട്ടില്ല. അതുകൂടെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ. അപ്പോൾ ആകാശ് വീണ്ടും ഞെട്ടി കേട്ടോ. കാരണം ആകാശിന് അതിൽ നല്ല പങ്കുണ്ട്. ആകാശ് ആരാ മോൻ, പെണ്ണിൻ്റെ മണം കേട്ടാൽ മതി ആകാശ് കമഴ്ന്ന് വീഴൂലോ. അങ്ങനെ വിനോദ് അവിടെ നിന്ന് പോയപ്പം ചതിയാണല്ലോ ഇത്, വൻ ചതി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ബാക്കി എല്ലാവരും കൂടി ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇത് വൻ ചതിയായി പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഇവനെ പൂട്ടിയേ പറ്റൂ. ഇനി ആദ്യം നമ്മൾ പൂട്ടേണ്ടത് ഇവനെയാണ്. ഇവനെ പൂട്ടിയാൽ മാത്രമേ മഹേഷിനെ പൂട്ടാനായിട്ട് പറ്റുള്ളൂ, ഇഷിതയെ പൂട്ടാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും ഇവൻ ആ ശോഭിയുടെ കൂടെ കൂടിയാൽ, ഇഷിതയോടൊപ്പം കൂടിയാൽ, അശ്വിനി ശർമ്മയുടെ കൊലപാതകം കുത്തിപ്പൊക്കിയാൽ തീർച്ചയായിട്ടും നമ്മൾ പെടും. അപ്പം അതിന് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യണം. ആ അതിന് വേണ്ടത് എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്ന് തന്നെ ഇവർ പറയുകയൊക്കെ ചെയ്യാണ്. എന്തായാലും നമ്മുടെ മഹേഷിന് രാത്രിയിലൊരു അസ്വസ്ഥത, രാത്രി കിടക്കാനൊക്കെ ആയിട്ട് പോയതാണ്. പക്ഷേ മഹേഷിന് വല്ലാത്തൊരു അസ്വസ്ഥത, കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, വയറിനൊരു വിലക്കം പോലെ എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നുകയാണ്. ഇവൻ തിരിഞ്ഞും മറിഞ്ഞും, ഗ്യാസ് കയറിയതെങ്ങാണ്ടാണ് കേട്ടോ, ഇവൻ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുകയാണ്. നമ്മുടെ ഇഷിത ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഇവനെ ഉറക്കമില്ലാതെ ഇങ്ങനെ കാണിക്കുന്നത് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഏ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ അവൾക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. എന്തിനാണ് മഹേഷ് ഇല്ല ഇല്ല എന്ന് പറയുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തുറന്ന് പറഞ്ഞൂടെ, ഞാനൊരു ഡോക്ടറല്ലേ ഒന്നും അല്ലെങ്കിലും. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞത് വയറിന് വല്ലാത്തൊരു അസ്വസ്ഥത, എന്താണെന്നറിയാൻ പാടില്ല, അത്ര ഉള്ളോ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പം മരുന്നൊന്നും വേണ്ട ഇഷിത എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും എന്തായാലും അലോപ്പതി മരുന്നൊന്നും തരുന്നില്ല, അതിൽ വിശ്വാസമില്ലായിരിക്കും അല്ലേ, ഏ അതുകൊണ്ടൊന്നും അല്ല. അപ്പോൾ അവൾ പറഞ്ഞു ഇത് മാറാനുള്ള വഴി ഇപ്പം ഉണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ പോയി നല്ല കടുപ്പത്തിലൊരു ചായ എടുത്തിട്ട് വരികയാണ്. കട്ടൻ ചായ നല്ല കടുപ്പത്തിൽ.
അത് മധുരമില്ലാതെയാണ് അവന് കൊണ്ട് കൊടുക്കുന്നത്. പക്ഷെ അവനത് മേടിച്ചിട്ട് ഓഹ് ഇതെന്താ കഷായമോ? അല്ല, ഇത് കട്ടൻ ചായ. ഇങ്ങനെയും ചായ ഉണ്ടാക്കാവോ? അതെ, അസ്വസ്ഥത വയറ്റിനല്ലേ, വായിക്കല്ലല്ലോ. വായിക്കല്ലാന്ന് എനിക്ക് മനസ്സിലായി. ആദ്യം മിണ്ടാതെ ഇതങ്ങോട്ട് കുടിക്കുക, അപ്പം വയറ്റിലെ അസ്വസ്ഥത മാറും, എന്നിട്ട് വാ പ്രവർത്തിക്കാം കേട്ടോ എന്നൊക്കെ ഇഷിത പറഞ്ഞ് അവസാനം അവനത് വലിച്ചു കുടിക്കുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറി കേട്ടോ. ആഹാ, നീ അപ്പം വെറും അലോപ്പതി ഡോക്ടർ മാത്രമല്ലല്ലേ, ഒറ്റമൂലിക്കാരി കൂടിയാണല്ലോ എന്ന് ഇഷിതയോട് മഹേഷ് ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എന്താ വിചാരിച്ചതേ? അതേ, ഒരുപാട് പൊയ് പൊടിക്കൈകളുണ്ട് ഓരോ കുടുംബിനിയുടെ കയ്യിൽ, അറിയാവോ? വലിയ കുടുംബിനി വന്നേക്കണു എന്നും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം എൻ്റെ വയറുവേദന ഒന്നും മാറുന്നു പറഞ്ഞ ക്രെഡിറ്റ് വേറെ കുഴപ്പമൊന്നും എനിക്കില്ലായിരുന്നേ, ചെറിയൊരു ഗ്യാസ് കയറിയതല്ലേ ഉള്ളൂ. എന്നിട്ട് ഈ ഗ്യാസ് കയറിയിട്ട് ചെറിയൊരു ഗ്യാസ് കയറിയിട്ട് നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, നിങ്ങൾക്കത് മാറ്റാൻ പറ്റിയില്ല, മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക്, ബാക്കിയേ രാവിലെ പറയാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും ഹോട്ട് ബാഗൊക്കെ കൊണ്ടുവച്ച് അവൾ ചൂടൊക്കെ പിടിച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശാണ്. ആകാശ് ഭയങ്കര അധികം ടെൻഷനിലാണ്. രചനയുടെ വീട്ടിലേക്ക് ചെന്ന്, അതായത് അവരുടെ വീട്ടിലേക്ക് ചെന്ന് കയറിയത്. ആകാശ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നത് കണ്ടിട്ട് രചന വന്ന് ചോദിച്ചു, എന്താ ആകാശ് ഇതെവിടെയായിരുന്നു ഇത്രയും നേരം? ഏ ഇതെവിടെ ഒന്ന് വിളിച്ചാൽ ഫോൺ എടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അതെ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? എന്താ ഇഷിതയും മഹേഷിൻ്റെയും പ്രശ്നം തന്നെയാണോ? അവരൊന്നായില്ലേ, ഇനി എന്ത് പ്രശ്നം അവർക്കിടയിൽ? അവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ആകാശിന് പറ്റുന്നില്ലല്ലോ. വെറുതെ എന്നെ കുറേ ആശിപ്പിക്കാന്നല്ലാതെ ആകാശിനെ കൊണ്ടൊന്നും സാധിക്കില്ല. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, രചന പ്ലീസ്, ഞാൻ വല്ലാത്തൊരു ടെൻഷനിലും വല്ലാത്തൊരവസ്ഥയിലാണ്, നീ കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഈ ആ രചന ചോദിച്ചു, എന്താണ് ആകാശ് കാര്യം പറ. അത് നീ പറഞ്ഞില്ലേ ഒരു ദിവസം ഈ ഇഷിതയെ നമ്മൾ പൊളിക്കാനായിട്ട് മഹേഷിനെ പൊളിപ്പിക്കാനൊക്കെ ആയിട്ട് പല പ്ലാനും ചെയ്തു, പക്ഷേ അതൊന്നും നടക്കുന്നില്ല. അതെന്തുകൊണ്ട് നടക്കുന്നില്ല? നമുക്കിടയിൽ തന്നെ ഒരു ചാരനുണ്ടോ എന്ന് നീ ചോദിച്ചില്ലേ? ഒരിക്കൽ നീ എന്നോട് പറഞ്ഞില്ലേ വിനോദിനെ നല്ലവണ്ണം അറിയാമോ, വിനോദ് അത്ര നീറ്റാണോ എന്നൊന്ന് അന്വേഷിക്കാനായിട്ട്. അന്വേഷിക്കണമായിരുന്നു രചന, നീയായിരുന്നു ശരി. പക്ഷെ ഞാനത് വെറുതെ തള്ളിക്കളഞ്ഞു. ഞാൻ അവനെ എൻ്റെ സ്വന്തം കൂടപ്പറപ്പിനെ പോലെയാണ് കണ്ട് കൂടെ നടത്തിയത്. പക്ഷേ അവൻ തന്നെയാണ് ചതിയൻ, അവൻ തന്നെയാണ് ഏറ്റവും വലിയ ചതിയനെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും രചന ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അവൻ ആരാണെന്ന് നിനക്കറിയാവോ? നിനക്കറിയില്ലേ? നീ കുറേ നാളായിട്ട് ആ കുടുംബത്തിലുണ്ടായിരുന്നല്ലേ, നിനക്കറിയില്ലേ അവനെ? അപ്പോഴേക്ക് ഏത് കുടുംബത്തിൽ? ഇതെന്തൊക്കെ നിങ്ങളീ പറയുന്നത്? ഞാൻ ഏത് കുടുംബത്തിൽ? മഹേഷിൻ്റെ കുടുംബത്തിൽ ഞാൻ ജീവിച്ചതും വിനോദും തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ പൊട്ടിയാണ്, നീ എന്നല്ല എന്നെയും പൊട്ടനാക്കുമായിരുന്നു അവൻ, എല്ലാവരെയും പൊട്ടനാക്കുമായിരുന്നു. മഹേഷ് ഇപ്പം ജയിച്ച് നിൽക്കുക, മഹേഷിൻ്റെ കൂടെ ആൾബലമുണ്ട്. എന്താ ആകാശ് ഒന്ന് തുറന്ന് പറ. അതേ, വിനോദ് മാളിയേക്കൽ ആകാശ് വിനോദ് മാളിയേക്കൽ മഹേഷിൻ്റെ സ്വന്തം അനുജനാണ്. ഏ, അതെങ്ങനെ ശരിയാകും? വിനോദ് മാളിയേക്കൽ ആകാശിൻ്റെ സ്വന്തം അനുജനോ? ഇതിപ്പോ ഞാൻ അവിടെ ജീവിച്ചിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ലാത്തൊരു കള്ളക്കഥ ഇത് ആരാണ്? ആ, ഇതിപ്പോ നിന്നോട് പറഞ്ഞത് അത് കള്ളക്കഥയല്ല, ഇന്ന് അവൻ എന്നോട് പറഞ്ഞതാണ്. മാത്രമല്ല ഇഷിതയും മഹേഷിനെയൊക്കെ രക്ഷിച്ചു കൊണ്ടിരുന്നതും ഈ വിനോദ് തന്നെയാണ്. മാത്രമല്ല അവൻ എനിക്കെതിരെ കളിക്കാനായിട്ട് മഹേഷിനോടൊപ്പം കൂടുകയും ചെയ്യും. മഹേഷ് ഇപ്പം വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്, തടയിട്ടേ പറ്റൂ. ആകാശ് എന്നെ കൂടി ടെൻഷൻ അടിപ്പിക്കരുത്. എങ്ങനെയെങ്കിലും ഇഷിത ഇല്ലാതാക്കാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇങ്ങനെയും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ വിനോദ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറല്ലേ, അപ്പം തീർച്ചയായിട്ടും അയാൾക്ക് ചെയ്യാൻ കുറേ കാര്യങ്ങളില്ലേ. അയാൾ മഹേഷിനോടൊപ്പം കൂടിയാൽ പിന്നെ നമ്മൾ തോറ്റു. അപ്പോഴേക്ക് എന്തായാലും അവനെ ഇല്ലാതാക്കണം മഹേഷിനെ, അതിനുവേണ്ടി ഏത് അറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ് എന്നിങ്ങനെ പറയാണ്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക, അഭിപ്രായങ്ങളൊക്കെ പറയുകയും ചെയ്യുക. സിയോഗി, thank you.